Hello guys, welcome back to our channel. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വാഗമൺ Lake അല്ലെങ്കിൽ tea Lake. ഇവിടെ ഒരാൾക്ക് പ്രവേശന ഫീസ് 10 രൂപയാണ്. ബാക്കി ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോവാം. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് സ്പേസ്. ഇവിടെ വളരെ പരിമിതമായ പാർക്കിംഗ് സ്പേസ് ആണുള്ളത്. നമ്മൾക്ക് ഇതിനെപ്പറ്റി അറിയാത്തത് കൊണ്ട് നമ്മൾ ആ റോഡ് സൈഡിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. ഇവിടെ നമ്മൾ കയറിയിരിക്കുകയാണ്. ഇവിടുത്തെ ബോട്ടിങ്ങിനും ഈ പാലത്തിൽ കൂടി നടക്കാനുമൊക്കെ ആയിട്ട് ഒരാൾക്ക് 50 രൂപയാണ് വരുന്നത്. ഈ പാലവും വീടുകളും ഒക്കെ നിങ്ങൾ പല സിനിമകളിലൂടെ കണ്ടിരിക്കും. നമ്മളിവിടെ വന്നത് 2025 ഡിസംബർ മാസത്തിലാണ്. ആൻഡ് ഇവിടെ നമ്മൾ വന്നപ്പോൾ നല്ല ചൂടൊക്കെ ആയിരുന്നു. എന്നാലും നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതിനോടൊപ്പം തന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിരുന്നു. ആൻഡ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ.